സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുരേഷ് ഗോപി അങ്ങനെ ജയിച്ചു. സുരേഷ് ഗോപി വളരെ സന്തോഷത്തിലാണ്. സുരേഷ് ഗോപിൻ്റെ കുടുംബം മുഴുവൻ ഇപ്പോഴുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ thrissur ആണ്. എല്ലാവരും ഉണ്ട്, ചേട്ടനും അനിയനും മകനും മക്കളും എല്ലാവരും ഇപ്പം thrissur തന്നെയുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, സുരേഷ് ഗോപിൻ്റെ വില കളയാനായിട്ട് ഇറങ്ങി പുറപ്പെട്ട രണ്ട് മക്കളുണ്ട്. അവരെയും കൂടി ബൈറ്റിൽ നിന്ന് നമ്മൾ കണ്ടു എന്നുള്ളതാണ്. മക്കളെല്ലാം കുറച്ച് അഹങ്കാരിയാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിൻ്റെ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു അഹങ്കാരം പിടിച്ചതുപോലെ മക്കളൊക്കെ പെരുമാറുന്നത് പല വീഡിയോയിലും നമ്മൾ കണ്ടതാണ്. ഒന്ന് ഭക്ഷണത്തിൻ്റെ അടുത്തും അതുപോലെ തന്നെ ഈ കല്യാണം കഴിഞ്ഞു പോകുന്ന വണ്ടിയുടെ അടുത്ത് ആരോ പോയപ്പോഴൊക്കെ വളരെയധികം അഹങ്കാരം പിടിച്ച തരത്തിൽ എന്താണെന്ന് വെച്ചാൽ പൊതുജനങ്ങൾ എന്തോ ഇവരെ എന്തോ പിന്നെ എന്താ മോഷ്ടിക്കാൻ വന്നതാണ് എന്നുള്ള തരത്തിലൊക്കെ ഇവർ പെരുമാറുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെയാണ് gokul suresh ഇന്ന് പെരുമാറിയിരിക്കുന്നത്. അതായത് തൻ്റെ അച്ഛൻ ജയിച്ചത് തൻ്റെ അച്ഛൻ്റെ കഴിവ് കൊണ്ടാണ്, അല്ലാതെ നിന്നെ പോലെയുള്ളവരുടെ കഴിവ് കൊണ്ടല്ലടാ എന്നുള്ള തരത്തിലൊരു സംസാരം. അതുപോലെ തന്നെ മകളോട് ഇന്ന് എന്തോ ഒന്ന് ചോദിച്ചപ്പോൾ മകള് പറഞ്ഞു, ഇന്ന് അച്ഛൻ്റെ ദിവസമല്ല, ഇന്ന് ചേട്ടൻ്റെ ദിവസമാണ്, ഇന്ന് ഞാൻ പോയി സിനിമ കണ്ടിട്ട് വരട്ടെ എന്ന് വളരെ ധാർഷ്ട്യത്തോടു കൂടിയിട്ട്, അതായത് അഹങ്കാരത്തോടു കൂടിയിട്ടാണ് പെരുമാറുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, എന്താ അവർക്കിങ്ങനെ പറഞ്ഞുകൂടെ എന്ന്. അല്ല, ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ മക്കളാണ്. രാഷ്ട്രീയ നേതാവിൻ്റെ മക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സുരേഷ് ഗോപി ഇപ്പോൾ ഒരു ജനപ്രതിനിധിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കൾ ഒരു പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. അതായത് പൊതുജനങ്ങളോടൊക്കെ സംസാരിക്കുമ്പോൾ ചില മര്യാദകൾ പാലിക്കണം എന്നുള്ളതാണ്. അല്ലാതെ കല്യാണത്തിന് വന്നിട്ട് തിമിറ് കാണിച്ച പോലെയല്ല. കല്യാണത്തിന് സുരേഷ് ഗോപിൻ്റെ പേര് നശിച്ചു പോകാൻ തന്നെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകനാണ്. അതായത് പാവപ്പെട്ട ജനങ്ങൾ ആരോ ചോറ് തിന്നാൻ പോയപ്പോൾ നിനക്ക് പാസുണ്ടോ, നിന്നെ വിളിച്ചിനോടാന്നൊക്കെ ചോദിച്ചിട്ട് അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നതാണ്. അതൊക്കെ ഒന്ന് കെട്ടടങ്ങിയത്ര. അപ്പോഴാണ് മകൻ വേറെയും പറയുന്നത്. ഇപ്പോഴും മകൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ അച്ഛനെ മോശക്കാരാക്കുന്നത് നിങ്ങളെ പോലുള്ള ക്യാമറയും പിടിച്ചിറങ്ങുന്ന മാധ്യമ പ്രവർത്തകരാണ്. അതായത് അച്ഛൻ്റെ ചെറിയ കാര്യങ്ങൾ വരെ നിങ്ങൾ ട്രോളിനിട്ട് കൊടുക്കുന്നു, വലുതാക്കി കാണിക്കുന്നു, അത് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അച്ഛനെ അച്ഛനെ ബാധിക്കുന്നു എന്നുള്ള തരത്തിലാണ് ഗോകുല് പറയുന്നത്. പക്ഷേ ഗോകുലിനോടൊരു കാര്യമേ പറയാനുള്ളൂ, മോളെ ഗോകുലെ, ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയ നേതാവിനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അദ്ദേഹം എന്തെങ്കിലും വിഡ്ഢിത്തം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് നമ്മൾ ഏറ്റെടുക്കും. അതായത് താങ്കളുടെ അച്ഛൻ അന്ന് പറഞ്ഞത് എനിക്കടുത്ത ജന്മത്തിൽ ഒരു ബ്രാഹ്മണനായി ജനിക്കണമെന്ന് പറഞ്ഞത്, അതെന്താ നമ്മൾ തൊണ്ട തൊടാതെ വിഴുങ്ങണോ? അല്ല, അറിയാതുകൊണ്ട് ചോദിക്കുന്നതാണ്. അല്ല, അങ്ങേര് പല സന്ദർഭങ്ങളിലും പറയുന്ന കാര്യങ്ങൾ അത് ട്രോളേണ്ട സമയത്ത് ട്രോളും, അത് പിന്നെ വിമർശിക്കേണ്ട സമയത്ത് വിമർശിക്കും. അല്ലാതെ അങ്ങേര് പറയുന്നത് മുഴുവൻ നമ്മൾ ഏറ്റെടുത്ത് വിഴുങ്ങണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴുതകളല്ല മോനെ, കഴുതകളല്ല. അതാദ്യം മനസ്സിലാക്കി. ഗോകുലിനൊരു വിചാരമുണ്ട്, എന്താണെന്ന് വെച്ചാൽ എല്ലാവരും എൻ്റെ വീട്ടിലെ ഡ്രൈവറെ പോലെയാണ്, ആട്ടും തുപ്പും തല്ലുമേറ്റിട്ട് ജീവിക്കുന്നവരാണ്. കാരണം നമ്മളൊരു വീഡിയോ കണ്ടില്ലേ, വീഡിയോയിൽ ശരിക്കും സുരേഷ് ഗോപി ഒരുത്തനെ തല്ലുന്നുണ്ട്. തല്ലുന്നത് ഡ്രൈവറെയോ ഇല്ലെങ്കിൽ പി എയോ ആണ്, ആരെയോ ഒരാളെ തല്ലുന്നുണ്ട്. അപ്പോൾ ആ തല്ലുന്നതിൻ്റെ അതെന്തുകൊണ്ട് എങ്ങനെ തല്ലി എന്ന് പിന്നെ അറിയണം, പൊതുജനങ്ങൾക്കറിയണം.
കാരണം എന്താ വെച്ചാൽ ഒരു തൊഴിലാളിനെ ഇങ്ങനെ മർദ്ദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ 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 മോശം തന്നെയാണ്. അപ്പോൾ ഗോകുലിന് ആ ഒരു അഹങ്കാരമുണ്ട്. പൊതുജനങ്ങളെ കാണുമ്പോഴുള്ള ആ ഒരു പുച്ഛം ഇപ്പോഴും ഗോകുലിൻ്റെ മനസ്സൊന്നും പോയിട്ടില്ല. ഗോകുലിന് ആ കൃത്യമായിട്ട് ആ ഒരു പുച്ഛമുണ്ട്. പക്ഷെ ഇത് ഗോകുലിന് ഈ അഹങ്കാരത്തെ ഗോകുലിന് തന്നെ തിരിച്ചടി കിട്ടും. ഒരു ഇത്രയും സിനിമ കഴിഞ്ഞിട്ടും അഹങ്കാരം കളയാനായിട്ടില്ലെങ്കിൽ പിന്നെ ഈ ദുൽഖറെല്ലാം പിന്നെ എന്തൊരു അഹങ്കരിക്കണം. ഈ ദുൽഖറിനും പ്രണവിനും ഇവർക്കൊന്നും ഒരു അഹങ്കാരവും ഇല്ലല്ലോ. അവരൊക്കെ എത്ര വളരെ മാന്യമായിട്ടല്ലേ ജനങ്ങളോട് പെരുമാറുന്നത്. അന്ന് ഗോകുലിനെന്ന കൊമ്പുണ്ടാ. ഗോകുല് ഭയങ്കരമായിട്ട് എന്തോ എന്തോ ഞാൻ എന്തോ ഒരു പ്രത്യേകതയാണ്, ഞാനെന്തോ ഈ പിന്നെ ഇവിടുത്തെ എന്ന തലതൊട്ടപ്പനാണ് എന്നുള്ള തരത്തിൽ മാധ്യമങ്ങളോടങ്ങ് തട്ടി കയറുക. എൻ്റെ അച്ഛനെ വിമർശിക്കുന്നത്, എൻ്റെ അച്ഛനെ മോശക്കാരാക്കുന്നത് നിങ്ങളാണ്. അപ്പം അച്ഛൻ പറയുന്നതൊക്കെ വേദവാക്കാണ്. അച്ഛൻ എന്ത് വേണമെങ്കിലും പറയാം, ആരെ വേണമെങ്കിലും പറയാം, എന്തും ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. അത് പറയുന്നത് കുറ്റം, അതാണ് അതാണ് ഏറ്റവും വലിയ ഇത്. അപ്പം അങ്ങനെ മകളും അങ്ങനെയാണ്. മകൾക്കും നല്ല അഹങ്കാരമുണ്ട്. മകളോട് ചോദിച്ചപ്പോഴും എന്തോ ഒരു എന്താ അത്ര വലിയ ഒരു ഇഷ്ടപ്പെടാതെ മട്ടിലാണ് വന്നു പോയത് എന്നുള്ളതാണ്. അങ്ങനെ ഈ മക്കൾ കാരണം സുരേഷ് ഗോപിൻ്റെ പ്രഭ, അതായത് ഇതുപോലെയുള്ള ഈ പിന്നെ എന്താ പറയണ്ടേ വിജയത്തിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, അത് കെടുത്തുന്ന എനിക്ക് തോന്നുന്നത്. കാരണം മക്കൾ അങ്ങനെയാണ്, മക്കൾ അഹങ്കാരികൾ തന്നെയാണ്. പിന്നെ സുരേഷ് ഗോപിക്ക് അഹങ്കാരം ഇല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് ഇച്ചിരി അഹങ്കാരമൊക്കെ ഉണ്ട്, ഇല്ല എന്നൊന്നും പറയാൻ പറ്റൂല. അത്ര എളിമയിലൊരു നേതാവൊന്നുമല്ല സുരേഷ് ഗോപി. കാരണം കുറച്ച് അഹങ്കാരമൊക്കെ ഉണ്ട്. ഇപ്പം എന്നാൽ അയാൾ ജയിച്ചില്ലേന്ന് ചോദിക്കുക, ജയിക്കേണ്ടതാണ്. അയാൾ thrissur ജയിച്ചോട്ടെ. അയാൾ thrissur ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ പത്ത് പൈസ അയാൾ കക്കൊന്നും ചെയ്യില്ല. അയാൾ thrissur ഇന് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യട്ടെ. മറ്റുള്ളവരെ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴകളാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ് നടന്നത്. പക്ഷേ അഹങ്കാരമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഹങ്കാരം നല്ല രീതിയിലുണ്ട്, അഹങ്കാരത്തിന് ഒട്ടും കുറവൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ nimisha sajayan, nimisha sajayan എന്ന് പറഞ്ഞ സഞ്ജന സജയന എന്തോ ഒരു നടിയുണ്ടല്ലോ, അതായത് കേരളം ചോദിച്ചിട്ട് നമ്മൾ കൊടുത്തിട്ടില്ല, പിന്നെയല്ലേ thrissur കൊടുക്കും അങ്ങനെ എങ്ങാറ്റം പറഞ്ഞിട്ടൊരു ഇതിറക്കിന് ഒരു പ്രസംഗം. ആ പ്രസംഗത്തിന് നല്ല കയ്യടിയും കിട്ടീനി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടക്കാലത്ത് സുരേഷ് ഗോപിനെ ആർക്ക് വേണമെങ്കിലും എന്തും പറയാം, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നല്ല രീതിയിൽ കയ്യടി കിട്ടും. സുരേഷ് ഗോപിനെ കളിയാക്കിയിട്ടേ പറയാതു, സുരേഷ് ഗോപിനെ നല്ലത് പറയരുത്. നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ പൊങ്കാലേൻ്റെ അഭിഷേകമായിരിക്കും. അത് മോശം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ നടിയായാലും വേണ്ടിയില്ല, അവരങ്ങ് വാനോളം പൊക്കും. അതുപോലെ തന്നെ സിനിമയിൽ ഒരുപാട് ചാൻസ് കിട്ടും, ചിലപ്പോൾ അവാർഡ് വരെ കിട്ടിയെന്ന് വരും. അങ്ങനെയാണ് നിമിഷ സഞ്ജയ് എന്ന് പറയുന്ന നടി വളരെ ഇതായിട്ട് കേരളം ചോദിച്ചിട്ട് നമ്മൾ കൊടുത്തിട്ടില്ല, കൈയടിച്ചു. എന്നിട്ടല്ലേ thrissur ചോദിക്കുന്നത്, കൈയടിച്ചു. അങ്ങനെ മാസമായിട്ട് ഇറങ്ങിപ്പോയതാണ്. അപ്പം രണ്ട് ദിവസമായിട്ട് ഈ നടീൻ്റെ ഇൻസ്റ്റഗ്രാമിലെ കമൻറ്റ് ബോക്സ് ഓഫാണ്. കാരണം ഓഫാക്കിയിട്ട് ഓടേണ്ടി വന്നു. അമ്മാതിരി പൊങ്കാലയിലേ വരുന്നത്. അല്ല, ആ പെൺകുട്ടി പറഞ്ഞതും തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നുമില്ലെങ്കിൽ ഒരു സഹപ്രവർത്തകനല്ലേ, ഒരു സഹപ്രവർത്തകനാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുതിർന്ന നേതാവാണ്, പിന്നെ ഒരു മുതിർന്ന ഒരു പിന്നെ ഗുരുവല്ലേ, ഒരു അഭിനേതാവല്ലേ. ആ ഒരു ബഹുമാനവും കാര്യങ്ങളൊക്കെ കാണിക്കണ്ടേ? അതായത് എന്തൊക്കെയായാലും സിനിമാ താരമല്ലേ. അപ്പം അതൊന്നും കാണിക്കാതെ കയ്യടി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്ന പോക്കൃത്തരത്തിനെ നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ പറ്റൂല.
ഇത് വളരെ തെറ്റ് തന്നെയാണ്. ഇത് ഗോകുല് പറയുന്നുണ്ട്, ഇത് തെറ്റ് തന്നെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യും, യാതൊരു സംശയവും വേണ്ട. പക്ഷേ ഗോകുലിൻ്റെ ചില തോന്നിയവാസങ്ങളുണ്ടല്ലോ, അതൊരിക്കലും പറയാൻ പാടില്ല. ആ ഒരു അത് പോക്കിരിത്തരം തന്നെയാണ്. കാരണം മറ്റുള്ളവരെ വിലവെക്കാതെ സംസാരിക്കുക എന്നുള്ളത്. അപ്പോൾ എന്തൊക്കെയായാലും ഈ നിമിഷേൻ്റെ പിന്നെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഇപ്പോൾ കമൻറ്റ് ബോക്സ് നല്ല പൊങ്കാലിയാണ്. രണ്ട് ദിവസമായിട്ട് അതിന് കഞ്ഞി വെള്ളം വരെ കുടിക്കാൻ പറ്റിയിട്ടില്ല. അമ്മാതിരി പിന്നെ ഇതല്ലേ വരുന്നത്, എന്താ വരവ്. കാരണം എന്ന് വെച്ചാൽ നിമിഷ വിചാരിച്ചില്ല, സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇത്. കാരണം ഈ thrissur എടുക്കും എടുക്കും എന്ന് പറയുന്നതല്ലാതെ ഇത് എടുത്തു കൊണ്ടുപോകുന്ന നിമിഷക്ക് അറിയില്ലായിരുന്നു. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അതങ്ങ് എടുത്തു കൊണ്ടുപോയി എന്നുള്ളതാണ്. പിന്നെ സുരേഷ് ഗോപിൻ്റെ കുറേ കാര്യങ്ങളാണ് ഇപ്പോഴിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇനി അങ്ങോട്ട് സിനിമ ചെയ്യും, സിനിമ ചെയ്ത് കഴിഞ്ഞിട്ട് പാവങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കും, അതുപോലെ മാതാവിന് വല്ലതും കൊടുക്കണം, അങ്ങനെയുള്ള ഒരുപാട് നേർച്ചകളും കാര്യങ്ങളൊക്കെ സുരേഷ് ഗോപിക്ക് ഇനി കൊടുക്കാനുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. സംഭവം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. thrissur കാരുടെ ജീവിതം ഇനി മാറ്റം വരുമോ, അല്ലെങ്കിൽ പഴയ പോലെ തന്നെ ആവുമോ? സുരേഷ് ഗോപിൻ്റെ പിന്നെ കഴിവ് കൊണ്ട് അവിടെ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കൊണ്ടുവരും എന്നൊക്കെ നമുക്ക് കാണാം. കാരണം നല്ലതാണെങ്കിൽ ജനങ്ങൾ അംഗീകരിക്കും, പഴയ പോലെയൊന്നുമല്ല. പഴയ പോലെ രാഷ്ട്രീയ അടിമകളൊന്നും ഏതിലുമില്ല ഇപ്പോഴേ, കുറവാണ്. കാരണം എന്താ വെച്ചാൽ രാഷ്ട്രീയ അടിമത്തലം പോയിരിക്കുന്നു ഇപ്പോഴേ. ഇപ്പം നല്ലതാണെങ്കിൽ നല്ലത് എന്ന് തന്നെ പറയും, അല്ലാതെ എപ്പോഴോ എന്തോ തെണ്ടിത്തരം ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അതും മനസ്സിൽ വെച്ചുകൊണ്ട് നിന്നിട്ട് സുരേഷ് ഗോപി ചെയ്യുന്നത് മുഴുവൻ മോശമാണെന്നുള്ള അഭിപ്രായമൊന്നും ഒരാൾ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്നത്തെ യുവ യുവാക്കൾ അങ്ങനെയാണ്, അടിമകളല്ല, ആരുടെയും അടിമകളല്ല, അടിമകളാകാനും പാടില്ല. നമ്മളെ വിഷയമല്ല അത്, നമ്മൾ പറയുന്നില്ല, നമ്മളത് സിനിമയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.